ഹലോ, കേരള PSC recent നടത്തിയ ഒരു എക്സാമിനേഷൻ ചോദിച്ച ബ്ലഡ് റിലേഷനിലെ ഒരു ക്വസ്റ്റൻ ആണ്. എന്നും ക്യൂവും തമ്മിലുള്ള ബന്ധം. നാല് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്, നമുക്ക് കണ്ടുപിടിക്കാം. ഓയുടെ അച്ഛനാണ് എം. അപ്പോൾ അത് നമ്മൾ ഓ വരച്ചു. അച്ഛനായതുകൊണ്ട് ഒരു ജനറേഷൻ മുകളിലാണ് എം. എം അച്ഛനായതുകൊണ്ട് ആണാണ്, നമ്മളൊരു സ്ക്വയറിലിട്ടു. പിന്നെ ക്യൂയുടെ മകനാണ് പി. ഇവിടെ ക്യൂവും പി ഒന്നും ഇല്ലല്ലോ, അവിടെ വെയിറ്റ് ചെയ്യാം, നമുക്കത് അവിടെ പെൻഡിങ്ങിൽ വെക്കാം. എമ്മിന്റെ സഹോദരനാണ് എൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എമ്മിനൊരു സഹോദരനുണ്ട്, അത് എൻ ആണ്. ഒരു സഹോദരങ്ങളാണ്. ഇനി പിയുടെ സഹോദരിയാണ് ഓ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓ എന്ന് പറഞ്ഞാൽ പിയുടെ സഹോദരിയാണ്. അപ്പോൾ ഇതൊരു ലേഡിയാണ്, പിന്റെ സഹോദരിയാണ് കേട്ടോ. പിയുടെ വെച്ചു. ഇവര് ബ്രദർ ആൻഡ് സിസ്റ്റർ അല്ലെങ്കിൽ ഇവര് സഹോദരങ്ങളാണ്. ഓയിന്റെ അച്ഛനാണ് എം എങ്കിൽ പിയുടെ അച്ഛനായിരിക്കും എം. ഇനി പറയുന്നത് എന്താണ്? നമ്മളവിടെ പെൻഡിങ്ങിൽ വെച്ചത് ക്യൂയുടെ മകനാണ് പി. പി എന്ന് പറഞ്ഞാൽ ക്യൂയുടെ മകനാണ്. അതായത് ക്യൂവിന്റെ മകനെന്ന് പറയുമ്പോൾ എമ്മിന്റെ മകനാണ്, ക്യൂവിന്റെ മകനാണ്. അപ്പൊ ഇവര് ഹസ്ബൻഡ് ആൻഡ് വൈഫാണ് അല്ലെ? ഇത് വൈഫാണ്, പിന്റെ അമ്മയാണ് ക്യൂ, പിന്റെ അച്ഛനാണ് എം എന്ന് കിട്ടിക്കഴിഞ്ഞു. ചോദിച്ചിട്ടുള്ളത് എന്നും ക്യൂവും തമ്മിലുള്ള ബന്ധം. എന്നിന്റെ സഹോദരന്റെ വൈഫാണ്, അല്ലെങ്കിൽ ക്യൂവിന്റെ ഹസ്ബൻഡിന്റെ ബ്രദറാണ് അല്ലേ? അപ്പൊ ഇവർ തമ്മിലുള്ള ബന്ധം എങ്ങനെയാ വരുന്നത്? എന്താണ്? ഹസ്ബൻഡിന്റെ ബ്രദർ എന്നുള്ള രീതിയിൽ അളിയൻ എന്നുള്ള ആൻസറാണ് കറക്റ്റ് ആയിട്ട് വരിക. PSC എക്സാമിനേഷന് മാത്തമാറ്റിക്സ് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു സബ്ജക്റ്റ് ആണ്. മാത്തമാറ്റിക്സിൽ നിങ്ങൾക്കൊരു ബേസ് ഇല്ല, അല്ലെങ്കിൽ മാത്തമാറ്റിക്സ് നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ PSC exam guide ഈ ജൂലൈ മാസം 10-ാം തീയതി മാത്സിന്റെ ഓൺലൈൻ കോഴ്സ് സ്റ്റാർട്ട് ചെയ്യാണ്. അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുള്ളവർ എത്ര വേഗം കോൺടാക്ട് ചെയ്യും.